അമ്മ അതേ അടിപൊളിയായിട്ട് I shadow സ്റ്റിക്കൊക്കെ use ചെയ്യാം കേട്ടോ.
ആ ഓവറായി തേക്ക, ഇത്തിരി തേച്ചാൽ മതി.
അപ്പൊ നമ്മൾക്ക് ഇതിന്റെ ഫുൾ വീഡിയോ കാണാം. ഹലോ, അപ്പൊ ഞാൻ വീണ്ടും ദുബായിൽ എത്തിട്ടോ. അപ്പൊ ദുബായിൽ എത്തിയപ്പോ തന്നെ ഇത് ആദ്യത്തെ എന്റെ ഹോൾ വീഡിയോ ആണ്. അപ്പൊ നമുക്ക് കുറച്ച് മേക്കപ്പ് ഐറ്റംസും കാര്യങ്ങളും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാട്ടോ. അപ്പോൾ നിങ്ങൾക്കും അത് ഭയങ്കര ഹെൽപ്ഫുൾ ആവും. പൊണ്ണു ബാബി വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരാൾക്ക് ഒറ്റ നിർബന്ധം വീഡിയോയിൽ വരണമെന്ന്. അപ്പൊ ഇത് വന്നിരിക്കുന്നത് ഞാൻ ഇപ്പൊ ഇത് ക്ലിപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാം. സംഭവം എന്താന്ന് നോക്കിയാലോ. പൊണ്ണു ബാബി, അമ്മ പൊണ്ണു ബാബിനെ പിടിച്ചോട്ടോ. ഇവിടെ അമ്മ ഇരിക്കുന്നുണ്ട്. ഏ പൊണ്ണു
നോക്ക്,
ദേ. ആ അപ്പൊ അവിടെ ഒരാൾ അലമ്പ് കാട്ടി കിടക്കാട്ടോ. ബാക്കിൽ അമ്മയാണ് കിടക്കണ, നിങ്ങൾ ഇഗ്നോർ ചെയ്തോളൂ. അപ്പോ ഇത് കാറിലുള്ള ഐറ്റംസ് ആണ്. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഐറ്റംസും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതുകൊണ്ട് ഇത് ഞാനിപ്പോ തന്നെ ഓപ്പൺ ചെയ്യാം. ഇതില് ആകെ രണ്ട് സംഭവങ്ങൾ മാത്രമാണ് എനിക്ക് ടെൻഷൻ ഉള്ളത് ഉള്ളത്. കാരണം ഷെയ്ഡ് നമുക്ക് നമ്മളുടെ പക്ക കറക്റ്റ് ഷെയ്ഡാണോ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പൊ അത് മാത്രമാണ് എനിക്ക് ടെൻഷൻ ഉള്ളത്, വേറെ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. അപ്പൊ ഇത് ഞാൻ ഇതേ ഒരു ബോഡി ലോഷൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻചാൻറ്ററിന്റെ. ഇതെനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ഇത് ഫേസ് വാഷ് കേട്ടോ, ന്യൂട്രോജിനയുടെ ഫേസ് വാഷാണ്. ഞാൻ മുന്നേ യൂസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഫേസ് വാഷ് കേട്ടോ, ന്യൂട്രോജിനയുടെ ഫേസ് വാഷാണ്. പിന്നെ മേക്കപ്പ് ഐറ്റംസ് ആയിട്ടുള്ള മേടിച്ചിട്ടുള്ളത് നമ്മളുടെ മെബിലിൻ ന്യൂയോർക്കിൻ്റെ ഒരു ഇറേസർ ആയിട്ടുള്ള കൺസീലർ ആട്ടോ. അപ്പം എൻ്റെ കൺസീലർ ആണെങ്കിൽ ഞാൻ ഷുഗറിൻ്റെ ആണ് കുറേ കാലങ്ങളായിട്ട് ഷുഗറിൻ്റെ തന്നെ കൺസീലർ ആട്ടോ യൂസ് ആക്കുന്നുണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു എപ്പോഴും അത് യൂസ് ആക്കുന്നതല്ലേ, ഈ പ്രാവശ്യം നമുക്ക് വെറൈറ്റി ആയിട്ട് മെബിലിൻ്റെ പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഞാൻ നമ്മുടെ അസ്വി മലയാളം ഉണ്ടല്ലോ, ആള് യൂസ് ആക്കിയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്കത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം ഞാനത് മേടിക്കാമെന്ന് വിചാരിച്ചിരിക്കണായിരുന്നു. അപ്പോൾ ഇവിടെ നോക്കിയപ്പോഴാണെങ്കിൽ നല്ല ഓഫറും കാര്യങ്ങളും കണ്ട കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഓഫർ ഇല്ലാത്ത സമയത്താട്ടോ മേടിച്ചത്. പിന്നെയാണ് മനസ്സിലായത് ഇതിന് നല്ല ഓഫർ ഉണ്ടായിരുന്നു എന്ന്. അപ്പം സാരില്ല, എന്നാലും നമുക്ക് നോക്കാം. ഇത് ഞാൻ ഷെയ്ഡും കാര്യങ്ങളൊക്കെ പറയും. ഇത് ഓപ്പൺ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. ഇത് ഓപ്പൺ ചെയ്യാൻ കുറച്ച് അമ്മ ഒന്ന് ഓപ്പൺ ചെയ്ത് തരാം ടൈം കൊണ്ട്. അപ്പോഴേക്കും നമുക്ക് അടുത്ത പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ.
Chinnu പൊന്നോ.
അപ്പൊ പൊണ്ണു ബാബിയാണെങ്കിൽ ഇവിടെ ഫുൾ വേഷം കെട്ടാണ്. വീഡിയോയിൽ വരാണെങ്കിൽ വരണൂല്ല, വേഷം കെട്ട് കാട്ടി നടക്കാട്ടോ. അപ്പൊ അതെ ഈ രണ്ട് സംഭവങ്ങളാട്ടോ. അപ്പൊ ഇത് കാട്ടിത്തരാം. അപ്പോ വേറെ ഒന്നല്ല, അപ്പൊ അവിടെ ഒരാൾ അലമ്പ് കാട്ടി നടക്കാട്ടോ. ബാക്കിൽ അമ്മയാണ് കിടക്കണേ, നിങ്ങൾ ഇഗ്നോർ ചെയ്തോളൂ. അപ്പോ ഇത് കാറിലുള്ള ഐറ്റംസ് ആണ്. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഐറ്റംസും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതുകൊണ്ട് ഇത് ഞാനിപ്പോ തന്നെ ഓപ്പൺ ചെയ്യാം.
ഇതില് ആകെ രണ്ട് സംഭവങ്ങൾ മാത്രമാണ് എനിക്ക് ടെൻഷൻ ഉള്ളത് ഉള്ളത്. കാരണം ഷെയ്ഡ് നമുക്ക് നമ്മുടെ പക്ക കറക്റ്റ് ഷെയ്ഡാണോ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പൊ അത് മാത്രമാണ് എനിക്ക് ടെൻഷൻ ഉള്ളത്, വേറെ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. അപ്പൊ ഇത് ഞാൻ ഒരു ബോഡി ലോഷൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻചാൻറ്ററിന്റെ. ഇതെനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ഇത് ഫേസ് വാഷ് കേട്ടോ, ന്യൂട്രോജിനയുടെ ഫേസ് വാഷാണ്. ഞാൻ മുന്നേ യൂസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഫേസ് വാഷ് കേട്ടോ, ന്യൂട്രോജിനയുടെ ഫേസ് വാഷാണ്. പിന്നെ മേക്കപ്പ് ഐറ്റംസ് ആയിട്ടുള്ള മേടിച്ചിട്ടുള്ളത് നമ്മളുടെ മെബ്ലിൻ ന്യൂയോർക്കിൻ്റെ ഒരു ഇറേസർ ആയിട്ടുള്ള കൺസീലർ ആട്ടോ. അപ്പം എൻ്റെ കൺസീലർ ആണെങ്കിൽ ഞാൻ ഷുഗറിൻ്റെ ആണ് കുറേ കാലങ്ങളായിട്ട് ഷുഗറിൻ്റെ തന്നെ കൺസീലർ ആട്ടോ യൂസ് ആക്കുന്നുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എപ്പോഴും അത് യൂസ് ആക്കാൻ എന്തായാലും ഈ പ്രാവശ്യം നമുക്ക് വെറൈറ്റി ആയിട്ട് മെബിലിൻ്റെ പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഞാൻ നമ്മുടെ അസ്വി മലയാളം ഉണ്ടല്ലോ, ആള് യൂസ് ആക്കിയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്കത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം ഞാനത് മേടിക്കണമെന്ന് വിചാരിച്ചിരിക്കണായിരുന്നു. അപ്പോൾ ഇവിടെ നോക്കിയപ്പോഴാണെങ്കിൽ നല്ല ഓഫറും കാര്യങ്ങളും ഉണ്ട് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഓഫർ ഇല്ലാത്ത സമയത്താട്ടോ മേടിച്ചത്. പിന്നെയാണ് മനസ്സിലായത് ഇതിന് നല്ല ഓഫർ ഉണ്ടായിരുന്നു എന്ന്. അപ്പം സാരില്ല, എന്നാലും നമുക്ക് നോക്കാം. ഇത് ഞാൻ ഷെയ്ഡും കാര്യങ്ങളൊക്കെ പറയും. ഇത് ഓപ്പൺ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. ഇത് ഓപ്പൺ ചെയ്യാൻ കുറച്ച് അമ്മ ഒന്ന് ഓപ്പൺ ചെയ്ത് തരാം ടൈം കൊണ്ട്. അപ്പോഴേക്കും നമുക്ക് അടുത്ത പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ.
Chinnu പൊന്നോ.
അപ്പൊ പൊണ്ണുബാബിയാണെങ്കിൽ ഇവിടെ ഫുൾ വേഷം കെട്ടാണ്. അപ്പൊ ഇത് നമുക്ക് അമ്മ പൊളിച്ചു തന്നിട്ടുണ്ട് കേട്ടോ സംഭവം. അപ്പൊ പൊണ്ണുബാബിയുണ്ട്. അപ്പോ അയ്യോ അമ്മ മേരിയൊക്കെ ആ അതെ, ഇങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ ഏറ്റവും വലിയ പാടെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓപ്പൺ ആക്കാനുള്ളതാട്ടോ. അപ്പൊ അങ്ങനെ അമ്മ എന്തിട്ടാ അവിടെ ചെയ്യണേ? ചിന്തിച്ചിരിക്കണോ? അമ്മയുടെ ഭാഗമൊക്കെ വീഡിയോയിലുണ്ട്. അമ്മ ചിന്താവിഷ്ടയായ ശ്യാമിളിയായിട്ട് അമ്മ അമ്മ ഇരിക്കാണ്. നിങ്ങൾക്കൊരു അടിപൊളി വീഡിയോ വരുന്നതായിരിക്കട്ടെ. ഇന്ന് നമ്മള് ഇന്നിപ്പോ എത്തിയിട്ടുള്ളൂ നമ്മൾ ദുബായിൽ. അപ്പൊ തന്നെ ഞാൻ വിചാരിച്ചു, കാരണം എനിക്ക് ഫേസ് വാഷ് യൂസ് ആക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ ഒരാള് കള്ളത്തരത്തിൽ നിങ്ങക്ക് ഞാൻ കാട്ടിത്തരാം, പൊണ്ണു കാട്ടട്ടെ. അടി എന്താന്ന് വെച്ചിട്ട് അവിടെ ടേപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് ഇതാക്കാണ്ടിരിക്കാൻ വേണ്ടിട്ടോ. ഇവിടെ വന്നിട്ട് ഇത് ഊരലാണ് അവന്റെ പണിയിട്ട് മെയിൻ പരിപാടി. ആ അപ്പൊ പൊണ്ണു ബാബി ഇതേ അവിടെ അവനും അവന്റെ അലമ്പുകൾ ഇപ്പൊ കാട്ടി തന്നില്ല അവന്റെ വേഷം കെട്ട് ഞാൻ. അപ്പൊ അതാട്ടോ കാര്യങ്ങൾ. അപ്പൊ ഞാൻ ഞാൻ കുറേ ഞാൻ എനിക്ക് പറ്റിയ ഷെയ്ഡ് തന്നെ ഇത് വേണമല്ലോ. അപ്പൊ ഞാൻ കുറേ സംഭവം നോക്കിയിട്ടുണ്ടായിരുന്നു, എനിക്ക് പറ്റിയ ഷെയ്ഡാണോ കാര്യങ്ങളാണോ എന്നൊക്കെ ഞാൻ കുറേ റിസർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കാം ഇത് എനിക്ക് കറക്റ്റ് ഷെയ്ഡാണ് കാര്യമാണോന്ന്. അപ്പോൾ ഫേസ് വാഷ് പൊളിക്കണേക്കാട്ട് മുന്നേ ഞാൻ എന്ത് ചെയ്തിപ്പോൾ നോക്കിയപ്പോഴാണ് മനസ്സിലായി ഞാൻ ഈ കളറാട്ടോ മേടിക്കാൻ നോക്കിയേ, മീൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ബട്ട് ഇത് രണ്ടാണ് വന്നേക്കണേ. അപ്പോൾ ഇതാണെങ്കിൽ പെർഫ്യൂംഡ് ബോഡി ലോഷനാണ് എൻചാൻറ്ററിൻ്റെ satin smooth aloe vera and olive butter. അപ്പം ഇതിൻ്റെ സ്മെല്ല് നോക്കട്ടെ. ഇത് ഞാൻ യൂഷ്വലി മുന്നേ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഓ അടിപൊളി സ്മെല്ലാട്ടോ. ഓ എനിക്ക് ഈ ഫ്രേഗ്രൻസ് ഭയങ്കര ഇഷ്ടമാണ്, നല്ല മണാട്ടോ. ഇനി ഇതിൻ്റെ നോക്കട്ടെ. ഇത് Enchanted perfumed body lotion charming satin smooth aloe vera aloe vera and olive butter കേട്ടോ. അതെന്തായിരുന്നു? ഓ രണ്ടും ഏകദേശം ഒരേ സ്മെല്ലാണ്. രണ്ടും olive aloe vera and olive butter തന്നെയാണോ? ആ രണ്ടും സത്യം പറഞ്ഞാൽ ഏകദേശം ഒരേ സ്മെല്ലാണ്. പ്രത്യേകിച്ച് ഡിഫറൻസോ. അമ്മ അമ്മേനെ നോക്കിയേ, അമ്മ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ലൈറ്റ് ഇത്തിരി ഡിഫറൻസ് ഒക്കെ ഉള്ളു, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഡിഫറൻസ് ഒന്നും കണ്ടില്ല. അപ്പോൾ വായോ വായോ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ മേബിലിൻ ന്യൂയോർക്കിൻ്റെ കൺസീലർ ആണ്. ഏതാ ഷെയ്ഡ് എന്നൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഇതിൻ്റെ അപ്ലിക്കേറ്റർ ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ നിങ്ങൾക്ക് കാണണ്ടോന്ന് അറിയില്ല. ഇനി ഇതിങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് ആ കൺസീലർ ആ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുമ്പോൾ പ്രൊഡക്റ്റ് വരും എന്നാണ് അവർ പറഞ്ഞേക്കണേ. അപ്പം ഞാനിങ്ങനെ ട്വിസ്റ്റ് ചെയ്യണം. എന്നിട്ട് ട്വിസ്റ്റ് ചെയ്തിട്ട് എന്തോ സംഭവം വരുന്നില്ലല്ലോ. ആ അതേ പ്രൊഡക്റ്റ് മേലോട്ട് ചാടി ചാടി വരുന്നുണ്ട്. ഓ കണ്ട കണ്ട കണ്ടോ, പ്രൊഡക്റ്റ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ദൈവമേ കറക്റ്റ് ഷെയ്ഡാവണേന്നാണ് ആഗ്രഹിക്കണേ. അപ്പം ഞാൻ ഇട്ടിട്ടുണ്ട്. ഓ ഭാഗ്യം, കറക്റ്റ് ഷെയ്ഡാട്ടോ, കൂടുതലല്ല കുറവല്ല, കറക്റ്റ് ഷെയ്ഡാണ്. ഇത്തിരി ലൈറ്റാന്ന് തോന്നണു, പക്ഷേ ആ നോക്കമ്മ
ആ
അല്ലേ അല്ലേ. അപ്പൊ ഇതെനിക്ക് കറക്റ്റായിട്ടുള്ള ഷെയ്ഡ് പക്ക കറക്റ്റ് അല്ല, ഇത്തിരി ലൈറ്റാണ്. പക്ഷെ എനിക്ക് ഇത്തിരി എന്താ പറയുക, ഞാൻ കൺസീലറാണ് ഫൗണ്ടേഷനായിട്ട് യൂസ് ചെയ്യണേ. അപ്പം അതുകൊണ്ട് എനിക്ക് എന്താ പറയുക, ഇത് കൺസീലർ ഞാൻ ഫൗണ്ടേഷൻ പോലെ യൂസ് ചെയ്യണോണ്ട് എനിക്കിത് കറക്റ്റ് പക്കയായിട്ട് തോന്നി കേട്ടോ. ഭയങ്കര സ്മൂത്തായിട്ട് തോന്നി. എന്താ പറയുക, പാച്ചി പാച്ചി പോലെ ഒന്നുമില്ല, ഫ്ലേക്ക് ഫ്ലേക്ക് പോലെ ഒന്നുമില്ല. നല്ല അപ്ലിക്കേറ്ററാണ്, അപ്ലൈ ചെയ്യാനും ഭയങ്കര ഇതാട്ടോ. അപ്പം ഞാൻ ചൂസ് ചെയ്ത ഷെയ്ഡ് ന്യൂഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അമ്മയ്ക്ക് ഈ കൺസീലർ എന്തായാലും ഇത്രയും ചെയ്തല്ലേ, ഈ കൺസീലർ അമ്മ അമ്മയുടെ ഷെയ്ഡിന് ചേരുണ്ടോ ജസ്റ്റ് നോക്കാട്ടോ. ഇത് ഓൾറെഡി അപ്ലിക്കേറ്റർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഒന്ന് നോക്കാട്ടോ. എന്താണ് അമ്മാമ്മേനെ ചെയ്യണേ?
ഒന്നും കാണില്ല.
അമ്മാമ്മേനെ ദ്രോഹിക്കാണോ? അമ്മയ്ക്ക് ഇത് ഇട്ടപ്പോ എൻ്റെ പോലെ തന്നെ. ഇതെന്താ എനിക്ക് തോന്നണെന്നറിയില്ല, എല്ലാ സ്കിന്നുകാർ സ്കിൻ ടോണുകാർക്കും ഇതിപ്പോ നല്ല ഓഫർ ഉണ്ടമ്മ. മുന്നേ ഇതിന്റെ ഇരട്ടിയുടെ വില വില ഉള്ളപ്പോഴാണ് നമ്മൾ മേടിച്ചത്, പക്ഷെ ഇപ്പൊ നല്ല ഓഫർ ഉണ്ട്. ആ ഇത്തിരി ഇത് രണ്ട് സ്കിൻ ടോണിനും ചേരണ്ട കേട്ടോ. അമ്മയുടെ നന്നായി ബ്ലെൻഡ് ചെയ്താൽ മതി. ഇപ്പൊ പൊണ്ണുഭാവി മടിയിലുള്ളതുകൊണ്ടാണ് അമ്മയ്ക്കും ചേരണ ഒരു ഇതാട്ടോ. തുടച്ചു കൊടുത്തമ്മ. അപ്പൊ ഇത് എല്ലാവർക്കും ചേരുന്നതാണ് ന്യൂഡ് കളറ്. ഇതിനും കൂടിയും ഇത്തിരിയും കൂടിയും എന്താ പറയുക, സ്കിൻ ടോൺ കറക്റ്റ് പക്ക വേണമെന്നുണ്ടെങ്കിൽ ഒരു ബട്ടർ സ്കോച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ് ഉണ്ട്, അതൊക്കെ കറക്റ്റ് പക്കയാവും കേട്ടോ. ഇതെനിക്ക് ഇഷ്ടമായിട്ടിട്ട്. ഇനി അടുത്തത് ഞാനൊരു നൈക്കേന്നൊരു ലിപ്സ്റ്റിക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് മിനിയാണ് ഞാൻ മേടിച്ചത്. കാരണം എങ്ങനെയുണ്ട് കളറ് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വലുത് മേടിക്കാൻ വിചാരിച്ചിട്ട്. ഇതിന് എത്രയാ? ട്വൻറ്റി വൺ ദിറംസ് ആണ്. ട്വൻറ്റി വൺ ദിറംസ് എന്ന് പറഞ്ഞാൽ എത്രയാ നാട്ടിലത്തെ?
നാനൂറ് നാനൂറ്റമ്പത്.
നാനൂറ് നാനൂറ്റമ്പത് രൂപ കേട്ടോ. നാട്ടിൽ നമുക്ക് ഇതിന് വലുത് കിട്ടും. ബട്ട് ഞാൻ മേടിച്ചതാണ്. നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഞാനൊന്ന് ഇത് വൈപ്പ് ചെയ്തിട്ട് വരാം. കൺസീലർ നമുക്ക് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ലിപ്സ്റ്റിക്കിൻ്റെ കാര്യമാണ്, എന്താവാവോ നമുക്ക് നോക്കാം. ദൈവമേ കാത്തോളാം. അവിടെ അമ്മ പൊണ്ണുവിനെ സ്നേഹിച്ചു കൊല്ലാണ്. മിനി എന്ന് പറഞ്ഞാൽ ഭയങ്കര മിനി പോയി കേട്ടോ. നമുക്ക് ഇട്ടോക്കാം കേട്ടോ. എനിക്ക് നോക്കാനും കൂടി പേടിയാണ്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ കണ്ടിട്ട്. അയ്യോ എൻ്റെ അമ്മോ, എനിക്ക് പറ്റാത്തൊരു കളറമ്മ. അമ്മേ എനിക്ക് പറ്റാതെ നോക്ക്.
നോക്കട്ടെ, നോക്കട്ടെ. ഭയങ്കര ഡാർക്ക് അല്ലേ?
അമ്മയ്ക്ക് നല്ല പെർഫെക്റ്റ് മാച്ച്. എനിക്ക് പറ്റാത്തൊരു കളർ. ഞാൻ കിട്ട് കാട്ടിത്തരാം. കുഴപ്പമില്ല അല്ലേ?
ആ കുഴപ്പമില്ല. ഇനി അമ്മ ഒന്ന് ഇട്ടോക്കി, ഒന്നും ഇങ്ങോട്ട് വരുമോ അമ്മേ?
ഏ ഇത് ഉണ്ണീനെ ഞാൻ നോക്കട്ടെ.
ഒന്ന് വരും ഇങ്ങോട്ട്. അല്ല ഈ കളറ് എനിക്ക് കുഴപ്പമില്ല, അമ്മയ്ക്ക് ഒന്ന് ഇട്ടോക്കേ. അമ്മയുടെ ഇത് എൻ്റെ ഇവിടെ എന്താന്നറിയില്ല, ആ ഇതായിട്ടില്ല, ഒന്ന് ഇട്ടോക്ക്. ഇപ്പൊ പൊണ്ണൂന് പിന്നെ അത് വേണമായിരിക്കും കേട്ടോ ഗൈസ്.
കൺസീലർ അങ്ങോട്ട് ഇട്ടുണ്ട് കേട്ടോ. അതേ
എവിടെ? ആ ആ
നല്ല കളർ ചിന്നോ.
ആണോ? ആ അമ്മയ്ക്ക് നന്നായി ചേരുന്നുണ്ട്. ആ നല്ല രസമുണ്ട്. എനിക്ക് തോന്നുന്നു അമ്മയ്ക്ക് കൂടുതൽ എൻ്റെ ഇവിടെ എന്തോ എനിക്ക് തോന്നുന്നു മറ്റേ ലിപ്സ്റ്റിക് ഇട്ടതിൻ്റെ ടിൻറ്റാന്ന് തോന്നുന്നു കേട്ടോ. രണ്ടുപേർക്കും ചേരണ കളറാണ്. എനിക്ക് മറ്റേൻ്റെ ടിൻറ്റാണ് കേട്ടോ. എനിക്ക് ഇഷ്ടമായി. അമ്മയ്ക്ക് ഇഷ്ടമായ ലിപ്സ്റ്റിക്? അത് വേണമെങ്കിൽ അമ്മ എടുത്തോ, നന്നായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അമ്മയ്ക്ക് ലിപ്സ്റ്റിക് കിട്ടി. എൻ്റെ ലിപ്സ്റ്റിക് എനിക്ക് എനിക്കെപ്പോഴും ഞാനൊരു
നിനക്ക് അമ്മ സർപ്രൈസ് ആയിട്ട് ഒരു ലിപ്സ്റ്റിക് വാങ്ങിയിട്ടുണ്ട്.
ഏതെങ്കിലും വില കൂതറ ഷെയ്ഡോ കേട്ടോ. നോക്കട്ടെ, അഞ്ചെടുത്തോണ്ടോ. സത്യമായിട്ടോ അമ്മ വാ വേണം. സത്യം അമ്മ എനിക്ക് ലിപ്സ്റ്റിക് മേടിച്ചൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അമ്മ എപ്പോഴും പൊണ്ണു. അപ്പോ ആ ഇനി വേറൊരു പ്രൊഡക്റ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആണോ?
അമ്മ ഓൺലൈനിൽ ഓർഡർ ചെയ്താടി.
എപ്പോ അമ്മ എന്തൊക്കെയോ ഓർഡർ ചെയ്ത് എനിക്കൊന്നും കാട്ടി തരുന്നില്ല. പൊണ്ണു വി. അപ്പൊ ഇതേ പൊണ്ണു.
മാറ്റിന്റെ
ആ അമ്മ ഏതോ ഒരു എനിക്ക് ആ കളർ ഇഷ്ടമില്ല, എന്നാലും നമുക്ക് ഇട്ട് നോക്കാം. ഈ എനിക്കിങ്ങനത്തെ കളർ ഇഷ്ടമില്ല.
കുറച്ചിട്ടാ മതി.
ഉം കുഴപ്പമില്ല കേട്ടോ, ഇതിടയ്ക്കിടാം.
മുകളിലിട് മുകളിലിട്.
ഉം എന്നാലും എൻ്റെ നൈക്കയുടെ ലിപ്സ്റ്റിക് തന്നെ ചതിച്ചു. എന്നാലും നമുക്ക് ലൈറ്റ് കളറായിട്ട് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല. ഞാൻ ഇത്തിരി ന്യൂഡ് കളർ നോക്കിയതോടെ എപ്പോൾ നോക്കിയാലും റെഡ് മെറൂണ് അങ്ങനത്തെ ഷെയ്ഡ്സാണ് അപ്പോൾ യൂസ് ചെയ്യാറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വെറൈറ്റി ആയിട്ട് ഇത്തിരി പിങ്കിഷ് കളറ്, കണ്ടിട്ടുള്ള കളറ് വേറെ, ഞാനതിന് വേണേൽ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാം കേട്ടോ. വന്നത് ഇതെങ്ങനെ. അപ്പോൾ ഇത് ഞാനൊരു വെറൈറ്റി ആയിട്ട് എപ്പോഴും I shadow നമ്മൾ പാലറ്റ് അല്ല മേടിക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറൈറ്റി ആയിട്ട് ഐ ഷാഡോയുടെ ഇങ്ങനെ സ്റ്റിക്ക് പോലെ ഉണ്ട് കേട്ടോ, eye shadow stick and stick and smudger. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് യൂസ് ആക്കാം. അപ്പോൾ ഇതാട്ടോ ഷെയ്ഡ്. അപ്പോൾ ഈ കളറൊക്കെ ഇഷ്ടമായി, നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം കേട്ടോ. ആ ഇതെനിക്ക് ഇഷ്ടമായി കേട്ടോ.
ഇതെനിക്ക് ഇഷ്ടമായി. അമ്മ നോക്കിയാ ഐഷാഡോ ഇഷ്ടമായോ? ശരിക്കും മേലേക്ക് ഇട്ട് നോക്കണം. അരകൊരയായിട്ട്.
നല്ല കളറാണ് ലിപ്സ്റ്റിക്ക്.
ഏതാൻ്റെ നൈക്കയുടെ
ഇത് അവിടെ നിന്ന് വാങ്ങിയതല്ല, മറ്റിടത്തുനിന്ന് വാങ്ങിയതാ. ആ വീടിൻ്റെ കടയിൽ നിന്ന്.
ആണോ? അപ്പൊ അമ്മയല്ലേ ഓൺലൈൻ മേടിച്ചു പറഞ്ഞേ?
ഓൺലൈനിൽ നിന്ന് വേറെ വാങ്ങിയിട്ടുണ്ടായത്, ഇത് തന്നിട്ടുണ്ടായിരുന്നു.
ആണോ? ഇത് നോക്കിയേ, ഇത് ഭംഗിയുണ്ടോ?
എന്നിട്ട് ഇത് ഭംഗിയുണ്ട്. ആ, നല്ല കളറാ,
ഓ ഇത് മാത്രം ഭംഗിയുണ്ട് പറഞ്ഞപ്പോ സമാധാനായി.
നല്ല കളറാ.
ഫൊണ്ണു ബാബി അമ്മ നല്ല ഭംഗി വെച്ചു കേട്ടോ ആ ലിപ്സ്റ്റിക് ഇട്ടപ്പോ.
തന്നെ തന്നെ ഞാൻ ഇട്ടോട്ടത്.
അത് മേലിട്. ആ ഓവർ ചെയ്തൊക്കെ ഇത്തിരി വെച്ചാ മതി, കുഴപ്പമില്ല, ഭംഗിയുണ്ട്. പക്ഷെ എനിക്ക് എനിക്ക് തോന്നണ ഒരു കാര്യം എന്താണെന്നറിയോ, വീഡിയോയില് കാണുന്നേക്കാട്ടും നേരിട്ട് കാണുമ്പോ ഒരു പ്രത്യേക ഭംഗിയുണ്ട് അല്ലേ? ഇത് നല്ല രസമുണ്ട്. അങ്ങനെ ഇത് സെറ്റായി. എനിക്ക് ആ ലിപ്സ്റ്റിക് ആണ് ഭയങ്കര ഡാർക്ക് ഷെയ്ഡ് ആയിട്ടുള്ളേ. ഇപ്പൊ അവിടെ എന്താ
ഇത് ഞാൻ ഇപ്പൊ നിനക്ക് വാങ്ങി തന്ന ഇത് ലിപ്സ്റ്റിക് അത്.
ആണോ? അപ്പൊ ഞാൻ നൈക്കകത്ത് ഇട്ടില്ല.
ഏയ്, അത് ഇത് നല്ല കളറല്ലേ?
നൈക്കകത്ത് ഞാൻ ലൈറ്റ് കളർ ഷെയ്ഡാന്ന് വിചാരിച്ചു, പക്ഷെ ലൈറ്റ് അല്ല, ഒരു അയ്യോ ഇതിന്റെ ക്യാപ്പ്.
ഇത്
അമ്മ എന്തിനാ എന്നെ അങ്ങനെ നോക്കണേ? ഏ
ലിപ്സ്റ്റിക്കിന്റെ കളർ നോക്കി. ഈ ലിപ്സ്റ്റിക് നല്ല കളറാടി.
ദേ തിരിഞ്ഞേ. ഇത് അമ്മ എഴുതിയപ്പോ കൂടിപ്പോയതാടാ, ഞാൻ ഇത് കൊടുത്തല്ല കേട്ടോ, അമ്മ തന്നെ എഴുതിയതാണ്. തിരിഞ്ഞേ. ഈ എന്താ പോലെ, പക്ഷെ നേരിട്ട് കാണാൻ ഭംഗിയുണ്ട് കേട്ടോ. എൻ്റെ ഇഷ്ടമായിട്ട് എനിക്ക്. ഫൊണ്ണു ബാബിക്ക് ഇനി ഫൊണ്ണു ബാബിക്ക് എഴുതി കൊടുക്കാണ്ടാവും. ഫൊണ്ണുന്നോ
ഇതെന്താ സംഭവം?
അത് കാറിൽ വെക്കണത്. അപ്പൊ ഇതാട്ടോ നമ്മുടെ ഒരു കുട്ടി ഹോൾ. ഇനി വേറൊരു അടിപൊളി ഹോള് വരാൻ നിൽക്കുന്നുണ്ട്. ജ്വല്ലറി ഐറ്റംസും കാര്യങ്ങളൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ചു കൊണ്ടതാട്ടോ. ഒരു മൂന്നാലഞ്ച് ജ്വല്ലറി ജ്വല്ലറി ഐറ്റംസും ഉണ്ട്, കുറച്ച് മേക്കപ്പ് ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഞാനതൊരു വേറൊരു ഹോൾ വീഡിയോ ചെയ്യാം. അതപ്പോൾ കാണാൻ ഇഷ്ടമുള്ളൊരു ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. എല്ലാം നമ്മൾ ട്രൈ ചെയ്തില്ലേ, ഇനി ആകെ ഇത് മാത്രമാണ്. ഇത് ഞാൻ ഇപ്പോൾ ട്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഇനി വേറെ ഏതെങ്കിലും വീഡിയോ ചെയ്യാം കേട്ടോ. ഇത് നല്ല ന്യൂട്രോജീനയുടെ അടിപൊളി clear and fresh face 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 wash ആട്ടോ. അപ്പോൾ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയ വീഡിയോസ് നിങ്ങൾ കാണാൻ ഞങ്ങളുടെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.